എന്തല്ല ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ. Happy new year. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം തീയതി ഹൈറിച്ചിന് എന്തായി സിറ്റുവേഷൻ, എന്താണ് ഇപ്പോഴത്തെ സ്റ്റേറ്റസ് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള റീപ്ലൈ ഇപ്പം വരുന്നതാണ്, കേട്ടോളിയാ.
Hi all legends core members, team members. ഇന്ന് നമ്മളുടെ വാദം ഉണ്ടായിരുന്നു ഹൈക്കോർട്ടിൽ. നമ്മൾ ലെജൻഡ്സ് കോർ ലീഡേഴ്സ് എല്ലാവരും ഹൈക്കോർട്ടിലുണ്ട്. ഞങ്ങൾ അപ്പോൾ നമ്മൾ അവിടെ രാജി വക്കീലിന്റെ ഓഫീസിലാണ്. അപ്പം നമ്മുടെ കേസ് എടുത്തു. ഇപ്പോൾ ഓൾറെഡി കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ രണ്ട് ദിവസം, കാരണം നമ്മുടെ കേസ് ശരിക്കും ഹൈക്കോർട്ടിലല്ല, അവർ ഫയൽ ചെയ്തത് തൃശ്ശൂർ അഡീഷണൽ കോർട്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഹൈക്കോർട്ടിലെ ജഡ്ജ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ട്. അവിടെ പോയി നമ്മൾ ബഡ്സ് ആക്ടിന് അണ്ടറിലാണ് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇഷ്യൂ ഹൺഡ്രഡ് പെർസെൻറ്റേജും ക്ലിയർ ആവുന്നതാണ്. അപ്പൊ ഇതാണ് കാരണം അപ്ഡേഷൻ. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് അപ്ഡേഷൻ എന്ന്. അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടി നമ്മൾ പറയാം, കാരണം നമ്മളെ കോർട്ടിന്റെ കേസാണ്. അപ്പൊ രണ്ടു ദിവസം ഹൈക്കോർട്ടിലെ ജഡ്ജി സ്പീഡാക്കി തന്നെയാണ് കാര്യങ്ങൾ ചെയ്തേക്കണത്. രണ്ടു ദിവസത്തിനുള്ളിൽ അവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങൾ എടുക്കാനാണ് പറഞ്ഞേക്കണത്. പിന്നെ അവിടെ എന്തെങ്കിലും ജഡ്ജിന്റെ എന്തെങ്കിലും എമർജൻസി കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ലീവോ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങാടും ഇങ്ങാടും ഒന്ന് മാറുന്നു മാത്രമേ ഉള്ളൂ. ഓൾറെഡി ഹൈക്കോടതിയിൽ നിന്ന് രണ്ടു ദിവസത്തിനുള്ളിൽ അവിടെ പോയിട്ട് നമ്മൾ ഓർഡർ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു ടെൻഷനും അടിക്കണ്ട, കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിട്ട് തന്നെ പോണത്. പിന്നെ നമുക്കറിയാം നമ്മുടെ ഗവൺമെന്റ് ആണ്, നമ്മുടെ കോർട്ടാണ്. ആ ഒരു ഡിലേ മാത്രമേ ഇതിലുള്ളൂ. രണ്ടു ദിവസത്തിനുള്ളിലാണ് ഹൈക്കോർട്ടും കൊടുത്തേക്കണത്. ആ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും എമർജൻസിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ മാത്രമേ ആ കോർട്ടിൽ നിന്നുള്ളത് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ട് നീളുള്ളൂ. അപ്പോൾ ഇന്നലെ നമുക്ക് കേസ് ഉണ്ടായിരുന്ന ഹൈക്കോർട്ടിൽ, അത് ഇന്നത്തേക്ക് വെച്ചു. ആ ഒരു ഇത് അവിടെയും ഉണ്ടാവാം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്തായാലും രണ്ടു ദിവസത്തിനുള്ളിലാണ് ഓർഡർ തരാൻ പറഞ്ഞേക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. ഓക്കെ, ജയ് highrich.
അപ്പോൾ കേട്ടില്ലേ, നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക, കോടതിയെ മാനിക്കുക, എന്താ നിയമം ഇത് വരുന്നത് നോക്കുക. കാരണം എന്തായാലും പോസിറ്റീവ് തന്നെയാണ് ഹൈറിച്ചിനെ പറ്റിയിട്ട് പറയുന്നത്. അത് ബഡ്സ് ആക്ടിൽ പെടൂലെന്ന് തന്നെയാണ് പറയുന്നത്. ആൾക്കാർ പലതും പറയുന്നത്, ആരും ടെൻഷൻ അടിക്കാതിരിക്കുക, പറയുന്ന ആളും ടെൻഷൻ അടിക്കാതിരിക്കുക, പിന്നെ കേൾക്കുന്നവർക്കും ടെൻഷൻ അടിക്കാതിരിക്കുക, ആ ഹാപ്പി ആയിരിക്കുക കേട്ടോ. ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യുക, എന്തായാലും ഇത്ര വെയിറ്റ് ഇല്ലേ. ഏഹ് എന്തായാലും നനഞ്ഞ് ഇനി മുങ്ങിട്ട് തന്നെ വരാം. Okay, bye.